ജമ്മുകാശ്മീരിലെ കിഷ്ത്വാറിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ടു സൈനികർക്ക് വീരമൃത്യു. രണ്ടു സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മറ്റൊരു ഓപ്പറേഷനിൽ സൈന്യം രണ്ട് ഭീകരരെ വധിച്ചു. പിക്നൽ ദുഗണ്ട വനമേഖലയിലെ നൈഡ്ഗാം ഗ്രാമത്തിലെ ഏറ്റുമുട്ടലിലാണ് ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചത്. നായിക് സുബേദാർ വിപൻ കുമാർ, സിപോയി അരവിന്ദ് സിംഗ് എന്നീ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമ്മുകാശ്മീർ പോലീസും സൈന്യവും സംയുക്തമായാണ് തിരച്ചിലിനെത്തിയത്. ജൂലൈയിൽ ദോഡയിൽ നാല് സൈനികർ വീരമൃത്യു വരിച്ച ആക്രമണത്തിന് പിന്നാലെ അതേ ഭീകരരാണ് കിഷ്ത്വാറിലും ആക്രമണം നടത്തുന്നതെന്ന് സൈന്യം അറിയിച്ചു. കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രദേശത്ത് ഭീകരാക്രമണം പതിവാകുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് കശ്മീരിൽ വോട്ടെടുപ്പ്. കിഷ്ത്വാറിൽ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജമ്മുകാശ്മീർ പോലീസുമായി ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിടയിലാണ് സൈനികർക്ക് വീരമൃത്യു. ഓപ്പറേഷൻ ആരംഭിച്ചതിന് പിന്നാലെ വെടിവെപ്പുണ്ടായിരുന്നു. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം കത്വയിലെ ഖന്ദാരയിൽ നടന്ന മറ്റൊരു ഏറ്റുമുട്ടലിൽ സുരക്ഷാ സൈന്യം രണ്ട് ഭീകരരെ വധിച്ചു. ഇവരിൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ തോക്കുകളും പിസ്റ്റളും മാഗസീനുകളും മൊബൈൽ ഫോണും കണ്ടെടുത്തതായി സൈന്യം പറഞ്ഞു.